ഹായ്, ഇന്നിപ്പം ഞാനിവിടെ ഷെയർ ചെയ്യുന്ന ഒരു നാടൻ ഊണിൻ്റെ വിശേഷമാണ്. നമ്മളെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് ഇന്ന് ഒപ്പിച്ചു. അതായത് ഒരു പത്ത് രൂപ ആവശ്യം വന്നുള്ളൂ ഉച്ചക്കത്തേക്ക്.
ഈ വീഡിയോ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അതായത്
ചോറ് ഇവിടെ വേവുന്നുണ്ട്.
ഉച്ചക്കത്തെ വിശേഷമാണ്, ഒരു കുഞ്ഞു ഊണിൻ്റെ വിശേഷം. പപ്പായ ഞാനൊന്ന് ഇവിടെ നിന്ന് തന്നെ പറിച്ചെടുത്തു. അപ്പം പിന്നെ മുരിങ്ങയില നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായി, അതും എടുത്തിട്ടുണ്ട്. ഈ പപ്പായ വെച്ച് ഒരു കറി നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്.
ഉന്തിയിടാൻ കഴിയുക.
ഒരു വെറൈറ്റി കറിയാണ്. നിങ്ങൾ വെക്കാറുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ സിസ്റ്ററിൻ്റെ മോളെയാണ് വീഡിയോ എടുക്കാനാക്കിയത്. ഓളെ അനക്കി അനക്കി ഇങ്ങനെ ഒരു പരുവാക്കുന്നുണ്ട്. പിന്നെ ഇതൊരു പുതിയ കട്ടിംഗ് ബോർഡാണ്. ഇതിന് എത്രയാണ്, ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. മുരിങ്ങയില ഞാനും മന്നുവും കൂടി തൊല്ലി തൊല്ലി എടുത്തു. അത് പൊളിക്കലൊരു ഇത് ഫുള്ള് ഇലയാക്കി എടുക്കലൊരു പണിയാണ്. വെച്ച് കഴിഞ്ഞാലോ എത്ര തൊല്ലിയാലും കുറച്ചേ ഉണ്ടാവും. മുരിങ്ങയില തോരൻ വെച്ചു, മുട്ടത്തോരൻ. പിന്നെ പപ്പായ ഞാൻ ഇങ്ങനെ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കുക്കറിലോട്ടിട്ട് വേവിക്കണം. മുരിങ്ങയില ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അടുപ്പിൽ, സാധാരണ അടുപ്പിൽ കടുവൊന്നും കാച്ചാണ്ട് അടുപ്പിൽ തേങ്ങയും പച്ചമുളക് വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് ഒന്ന് അടുപ്പിലാണ് വെക്കൽ. പക്ഷേ ഇപ്പം ഞാൻ അടുപ്പിൽ തീയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്യാസിൽ തന്നെ വെച്ച്. ഉമ്മ ഇതൊക്കെ അടക്ക് തൊല്ലി കളയുന്നുണ്ട്, അതിൻ്റെ കമ്പൊക്കെ ഉള്ളത്.
മിനിറ്റ്.
അപ്പം ഇത് ഇച്ചിരി വെന്തിട്ട് ആ മുട്ടയും ഉടച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പം ഒരു ഹെൽത്തി, അതായത് വൈറ്റമിൻസിൻ്റെയും എന്താണ് എല്ലാ സംഭവം അടങ്ങിയിട്ടുണ്ടല്ലോ ഇലക്കറിയിലും, മെയിനായിട്ട് മുരിങ്ങയിലയിൽ. അത്രയും ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് മുരിങ്ങയില. പിന്നെ പപ്പായയും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് അത് ഹെൽത്തിയാണെന്ന് പറയാം. പിന്നെ ഈ വക ഐറ്റംസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്താണ്, ഇതിപ്പം പപ്പായ രണ്ട് വിസിലിന് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇത് ഉടച്ചെടുക്കുന്നുണ്ട്. ഉടച്ചെടുത്ത് കഴിഞ്ഞിട്ട് എന്താണ് ഇതിലോട്ട് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക് ഓൾറെഡി രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ വേണമെങ്കിൽ പച്ചമുളകോ കാന്താരിയോ അരക്കുന്നതിലിടാം. അതൊന്ന് ഒതുക്കി ചേർക്കണം. ഒതുക്കി ചേർത്ത് കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു, ഇതിപ്പോൾ ഞാൻ അവിടെ തേങ്ങാപ്പാൽ രാവിലെ എടുത്തിട്ടുണ്ടായി, അത് വെറുതെ കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇച്ചിരി ഒരു വെള്ളം പോലെ ഞാൻ കുറച്ച് ഒരു ഇത്ര വെള്ളം ഇല്ലാണ്ടാണ് നമ്മൾ സാധാരണ വെക്കൽ കുഴഞ്ഞ പരുവത്തിൽ.
പിന്നെ ഇതാണ് നമ്മളുടെ പത്ത് രൂപയുടെ ഐറ്റം, അതായത് കുഞ്ഞു സോയ കുഞ്ഞു സോയാബീൻ ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ അത് നല്ല മയം വരും. എന്നിട്ട് ഞാൻ പച്ചവെള്ളം ഒഴിച്ച് ഇച്ചിരി സമയം അവിടെ വെച്ച് ഒന്ന് തണുപ്പാറിയല്ലോ, നമുക്ക് പിഴിഞ്ഞെടുക്കാൻ ചൂടോടെ പറ്റില്ലല്ലോ. അപ്പം പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ അതിൽ മുളക് പൊടിയൊന്നും നല്ലപോലെ പിടി ഒരു ഇതുണ്ടാവും. പിഴിഞ്ഞെടുത്താലേ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലോട്ട്
ഞാൻ മുളക് പൊടി ഒരു വലിയ ഒരു സ്പൂൺ ഇട്ടാൽ മതി. മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇച്ചിരി ചിക്കൻ മസാല ഒരു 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 ടേസ്റ്റിന് വേണ്ടി, പിന്നെ കുരുമുളക് പൊടി നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിലും ഇടാം. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് ഇതിൽ പുരട്ടിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് ആ പുരട്ടി വെച്ചിരിക്കുന്ന സോയ ഇട്ട് കൊടുത്തതാണ്. പക്ഷേ ആ ഒരു വീഡിയോ മിസ്സായിപ്പോയി. അതിലോട്ട് ഞാൻ സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉള്ളി. അതായത് സോയാ ചങ്ക്സ് ഇങ്ങനെ മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്കതും കൂടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഇതാണ് സോയാ ചങ്ക്സ് ഫ്രൈ. ഇത് ചോറിന് നല്ല ടേസ്റ്റാണ്. നമുക്ക് മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ ഒരു സൈഡായിട്ട് ഇത് മതി. പിന്നെ നമ്മൾ കറിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. പപ്പായ ഉടച്ച കറി, സോയാബീൻ പൊരിച്ചത്, ചീര മുട്ടത്തോരൻ, പിന്നെ ഒരു അച്ചാറും. ഇത്രയൊക്കെ എന്താണ് ഹെൽത്തി അല്ലേ? ഹെൽത്തിയാണ്, വലിയ ചിലവില്ല. സോയാബീന് മാത്രമേ ഒരു പത്ത് രൂപേൻ്റെ പാക്കറ്റ് വാങ്ങിയുള്ളൂ. ബാക്കി തേങ്ങ ഇവിടെ തന്നെ ഉണ്ട്. കപ്പളങ്ങായാലും ചീരയിലൊക്കെ തേങ്ങ ഇട്ട്, പിന്നെ നാടൻ മുട്ടയും ഇവിടെയുണ്ട്. സോയാബീൻ മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടേ ചോറ് കഴിക്കൂ. അപ്പം കറികളൊക്കെ ഇങ്ങനെ ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ എടുത്ത് വെച്ചത്. അപ്പോൾ എന്താണ്, ചക്കയൊക്കെ ഉണ്ട്, ചക്കപ്പുഴുക്കൊക്കെ ആക്കണമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. മഴ നല്ല മഴയായിരുന്നു ഇന്ന്. ഇനിയിപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇത് പിന്നെ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു കൊറിയർ വന്നു. മോൻ്റെ ഒരു പെരുന്നാളിനേക്കൊരു എന്താണ് ടീഷർട്ട്. അവന് മറ്റേ ഹൂഡിയില്ലേ, മറ്റേ തലയിലൂടെ തൊപ്പി ഇടുന്ന ആ ഒരു സാധനം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മദ്രസയിലൊന്നും പോകുമ്പോൾ ഇടാൻ അങ്ങനെ ഇല്ല, മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് ബുക്ക് ചെയ്യാമെന്ന് വെച്ച് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ അതിപ്പോൾ തന്നെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. നല്ല ഡ്രസ്സാണ്. ഒമ്പത് വയസ്സുള്ള കുട്ടികൾ, അതായത് മോന് കറക്റ്റായിട്ടുള്ള അളവാണെന്ന് തോന്നുന്നു. ഇനി സ്കൂളിൽ പോയിട്ടുണ്ട്, വരുമ്പോൾ ഇട്ട് നോക്കണം. അപ്പം ഇതാണ്. നല്ല കാണാൻ കുഴപ്പമില്ല. ഇനിയിപ്പം ഇട്ട് നോക്കണം, ഇട്ട് നോക്കിയിട്ട്. കിട്ടണം. ഇതെങ്ങനെ പിടിച്ചോ, പൊടി ഫോൺ പൊടി. കപ്പക്ക അതിൻ്റെ കൊട കൊടയുടെ ഉള്ളിൽ, അല്ലെങ്കിൽ മഴ നനയും. ആ കപ്പക്കായ കിട്ടുന്നുണ്ടല്ലേ? ഏ കുറച്ച് ആ ഇങ്ങനെ പൊക്കി പിടിച്ചോ. അമ്മ പറിക്കുന്ന കാണണം അതിൽ. കപ്പക്കായനെ കാണേ, കാണുന്നുണ്ടാ? കൊടുത്തു. ആ ഇതാ എടുക്കണ. ഓ മതി മതി, ഓഫാക്കിക്ക.